ഹലോ എല്ലാവർക്കും mounaragam-ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ രൂപ സരയുവിന് ഉറങ്ങാനായിട്ടുള്ള ഗുളികയൊക്കെ പാലിൽ പൊടിച്ച് കലർത്തി അങ്ങ് കൊടുക്കുകയാണ്. അങ്ങനെ സരയു ആണെങ്കിൽ നല്ല രീതിയിൽ അങ്ങ് ഉറങ്ങുകയാണ്. അങ്ങനെ രൂപ സരയുവിനെ ഉറക്കി കുറച്ച് കഴിയുമ്പോഴത്തേക്കും കോളിംഗ് ബെല്ല് അടിക്കുകയാണ്. അപ്പോഴത്തേക്കും രൂപ മനസ്സിൽ പറയുകയാണ്, ആഹാ അവരെത്തിയല്ലോ എന്ന് പറഞ്ഞ് രൂപ ചെന്ന് വാതിൽ തുറക്കുമ്പോൾ അവിടേക്ക് ചന്ദ്രസേനനും അതുപോലെ തന്നെ താരയും കല്യാണിയും വന്നിരിക്കുകയാണ്. അപ്പോൾ കല്യാണിയാണെങ്കിൽ രൂപയെ കണ്ടതും ഓടിച്ചെന്ന് രൂപയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രൂപ കല്യാണിയോട് പറയുകയാണ്, ഞാനെന്തായാലും അവൾക്ക് ഉറക്കാനായിട്ടുള്ള ഒരു ഗുളിക കലക്കി കൊടുത്തിട്ടുണ്ട്, അവൾ നല്ല ഉറക്കത്തിലുമാണ്, എന്തായാലും താര ഒന്നുകൊണ്ടും ഓർത്ത് പേടിക്കേണ്ട, അവളെന്തായാലും എഴുന്നേക്കൂല. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം താര ഇതുവരെ കൊടുക്കാത്ത എല്ലാ സ്നേഹവും തൻ്റെ മകൾക്ക് കൊടുക്കണം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ താരയാണെങ്കിൽ എനിക്ക് പേടിയുണ്ടെന്ന് കാണിക്കുകയാണ് കേട്ടോ, ഇങ്ങനെ കൈവച്ച് ആക്ഷൻ കാണിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന രൂപ പറയുകയാണ്, ഒന്നുകൊണ്ടും നീ പേടിക്കണ്ട, അവളെന്തായാലും എഴുന്നേക്കൊന്നുമില്ല, നല്ല ഉറക്കത്തിൽ തന്നെയാണ്, എന്തായാലും രാവിലെ ആവുന്നവരെ അവളൊന്നും അറിയാനായിട്ട് പോകുന്നില്ല, താര ഇവിടെ വന്നതും അവളെ നോക്കിയതും. അപ്പോൾ കല്യാണിയാണെങ്കിൽ താരയോട് പറയണം, ആൻറ്റി വാ ഞാൻ റൂം കാണിച്ചുതരാമെന്ന് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ സരയു ആണെങ്കിൽ നല്ല രീതിയിൽ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ സരയുവിനെ കണ്ടതും നമ്മുടെ താരയുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള ഒരു വാത്സല്യവും സ്നേഹവും ഒക്കെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കല്യാണിനെ കെട്ടിപ്പിടിച്ച് താര ഒരു ഉമ്മ കൊടുക്കുകയാണ്. അപ്പോൾ കല്യാണി പറയാണ്, ആൻറ്റിയുടെ മനസ്സിലുള്ള സ്നേഹം ഇപ്പോൾ എന്തൊക്കെ ഫീലിങ്സാണ് വരുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, എനിക്കല്ല ഈ ഉമ്മ തരേണ്ടത്, ആൻറ്റിയുടെ സ്വന്തം മകൾക്കാണ്. ഇന്ന് വേണ്ടുവോളം ആൻറ്റി അവളെ കൊഞ്ചിപ്പിച്ചോളൂ, താലോലിപ്പിച്ചോളൂ, ആൻറ്റി അവൾക്ക് വേണം ഉമ്മ കൊടുക്കാനായിട്ട്. എന്തായാലും ഇത്രയും വർഷം ആൻറ്റി കൊടുക്കാത്ത സ്നേഹവും ചൂടും എല്ലാം അവൾക്ക് കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് താരയെ കടത്തി വിടുകയാണ്. അപ്പോൾ താരയാണെങ്കിൽ നേരെ സരയുവിൻ്റെ അടുത്ത് ചെന്ന് കിടക്കുകയാണ്. സരയുവിൻ്റെ വയറിലൊക്കെ തലോടുന്നുണ്ട്, സരയുവിനെ തലോടുകയും കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുന്ന നമ്മുടെ കല്യാണിയുടെ കണ്ണുകൾ പതിയെ അങ്ങ് നിറഞ്ഞു പോവുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ കല്യാണി താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ ചന്ദ്രസേനനും രൂപയും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ കല്യാണിയോട് ചോദിക്കുകയാണ്, എന്തായി മോളെ അവിടുത്തെ കാര്യങ്ങളെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, അച്ഛാ അമ്മേ അവിടുത്തെ കാര്യങ്ങൾ എന്തായി എന്നുള്ളത് ഞാൻ പറയുന്നതിലും നല്ലത് നിങ്ങൾ വന്ന് ശരിക്കും കാണുന്നതാണ് വാന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും കൂട്ടിയിട്ട് ആ റൂമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ താരയാണെങ്കിൽ തൻ്റെ മകളെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും എല്ലാം എല്ലാവരും കാണുകയാണ് കേട്ടോ. കണ്ടു നിന്ന് എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള വിഷമം വരികയാണ്. എന്തായാലും അവർ താഴേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയത്ത് ചന്ദ്രസേനൻ നമ്മുടെ രൂപയോട് ചോദിക്കുന്നുണ്ട്, അല്ല രൂപേ, നീ കൊടുത്തിരിക്കുന്ന ആ മരുന്ന്, ഉറങ്ങിപ്പോവാനായിട്ടുള്ള മരുന്ന്, അത് കുഞ്ഞിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കൂലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രൂപ പറയുകയാണ്, ആ ചന്ദ്രേട്ടാ അതൊന്നും ഓർത്തിട്ട് പേടിക്കൊന്നും വേണ്ട, അത് കുട്ടിക്ക് ഒരു കുഴപ്പമുണ്ടാക്കില്ല, അതൊന്നും പ്രശ്നമില്ലാത്ത ഒരു മരുന്ന് തന്നെയാണ്, ഞാൻ ഡോക്ടറെ കണ്ട് തന്നെ മേടിച്ചത്. മാത്രമല്ല അത് വൈറ്റമിൻസൊക്കെ അടങ്ങിയിരിക്കുന്ന മരുന്നാണ്, കുഞ്ഞിന് ഇപ്പോൾ അത് കഴിക്കുന്നത് കൊണ്ട് നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ താരയുടെ പ്രസൻസ് അതും ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് നല്ലതാണ്, ശരിക്കുള്ള അമ്മമ്മയല്ലേ അത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സ്നേഹവും ആ ഒരു പ്രസൻസും ഒക്കെ കിട്ടുന്നത് കുഞ്ഞിന് നല്ലത് തന്നെയാണ് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. അപ്പോൾ സരയു രാവിലെ ഉറക്കമെഴുന്നേറ്റു കേട്ടോ. അതിനുള്ളിൽ തന്നെ രൂപയല്ല താരയൊക്കെ അവിടെ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഉറക്കമെഴുന്നേറ്റ് സരയു ചിന്തിക്കുകയാണ്, അയ്യോ എന്തൊരു ഉറക്കം ഞാൻ ഉറങ്ങിപ്പോയത്, എന്തായാലും ഒന്ന് കണ്ണാടി നോക്കിയേക്കാന്ന് പറഞ്ഞ് കണ്ണാടിയൊക്കെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ സരയു ഞെട്ടിപ്പോവാണ്. കാരണം നല്ല വട്ടപ്പൊട്ടും കണ്ണും ഒക്കെ എഴുതി കുഞ്ഞുവാവുകൾ എങ്ങനെയാണോ ഒരുക്കുന്നത് അതുപോലെ ഒരുക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന സരയു ചിന്തിക്കുകയാണ്, ഓ ആൻറ്റി ആയിരിക്കുള്ളൂ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്, ആൻറ്റിക്ക് എന്നെ പഴയതുപോലെ കുഞ്ഞായിട്ട് തോന്നിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കുള്ളൂ ആൻറ്റി ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, ഈ ആൻറ്റിയുടെ ഒരു കാര്യം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സരയു താഴെ ചെല്ലുകയാണ്, ആൻറ്റി എന്ന് വിളിച്ചിട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ രൂപ ആ എന്താ മോളെ എന്ന് ചോദിക്കുകയാണ്. ആൻറ്റിയാണോ ഇങ്ങനെയൊക്കെ എന്നെ ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രൂപ പെട്ടെന്ന് എന്നിങ്ങനെ ചിന്തിക്കുകയാണ്, ആ ഇതേ വലിയ പൊട്ടും കൺമഷിയും ഒക്കെ എൻ്റെ മുഖത്തുണ്ടല്ലോ, ഇത് ആൻറ്റിക്ക് എന്നെ കുഞ്ഞായിട്ട് തോന്നിയിട്ടാണോ ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രൂപ പറയാണ്, ആ ആദ്യം മോളെ ഞാൻ തന്നെയാണ്, നിന്നെ പണ്ട് തൊട്ടേ ഞാൻ തന്നെയാണല്ലോ ഒരുക്കുന്നത്, അപ്പോൾ നീ ഉറങ്ങിക്കിടന്നപ്പോൾ എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണെന്ന് പറയാണ്. അപ്പോഴേക്കും സരയു പറയാണ്, ആ എനിക്കെന്തായാലും സന്തോഷമായി ആൻറ്റി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സരയുവിനോട് രൂപ പറയാണ്, മോളെ അത് പിന്നെ അയാളിവിടെ വന്നിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സരയു ചോദിക്കുകയാണ്, ആരാ ആൻറ്റി എന്ന് ചോദിക്കുകയാണ്. ആ ചന്ദ്രസേനൻ, വേറെ ആര്, നടക്കാൻ പോയ വഴിക്ക് ഇങ്ങോട്ട് കയറിയെന്നാ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട സരയു, ശല്യം, അയാൾ പിന്നെയും വന്നു, ഞാൻ എൻ്റെ ആൻറ്റിയുടെ കൂടെ ഒരു 5-6 ദിവസം നിൽക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്, ഇനിയിപ്പോൾ അയാളുള്ള സ്ഥിതിക്ക് ഞാൻ എന്തായാലും നിൽക്കുന്നില്ല ആൻറ്റി, ഞാൻ എന്തായാലും പോവാണെന്ന് പറയാണ്. അപ്പോഴേക്കും രൂപ പറയാണ്, ആ അത് തന്നെയാണ് മോളെ നല്ലത്, നീ നിൽക്കുന്നത് അത്ര നല്ലതായിരിക്കില്ല അയാളും കൂടെ ഉള്ള സ്ഥിതിക്ക്, അതുകൊണ്ട് മോള് പൊയ്ക്കോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രൂപയോട് സരയു ചോദിക്കുകയാണ്, അത് പിന്നെ ആൻറ്റി അയാളെ കൊല്ലാനായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു പ്ലാൻ ഒപ്പിച്ചാലോ ആൻറ്റി ഈ ഒരു അവസരത്തിൽ? അപ്പോഴത്തേക്കും സരയുവിനോട് ആൻറ്റി പറയുകയാണ്, മോളെ അതൊട്ടും പ്രാക്ടിക്കലല്ല, അയാളുടെ മക്കളൊക്കെ അയാൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതൊന്നും പെട്ടെന്ന് നടക്കില്ല, തന്ത്രത്തോടു കൂടിയിരുന്ന് തന്ത്രപൂർവ്വം മാത്രമേ അത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ, പെട്ടെന്നൊന്നും ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, നമ്മൾ പതുങ്ങിയിരുന്ന് വേണം ഇതൊക്കെ ചെയ്യാമെന്ന് പറയാണ് കേട്ടോ. ആൻറ്റി എന്തായാലും അയാളെ ഇല്ലാതാക്കണം, അത് തന്നെയാണ് വേണ്ടതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രൂപ മനസ്സിൽ വിചാരിക്കുകയാണ്, ചന്ദ്രേട്ടനല്ലടി ഇല്ലാതാക്കണ്ട, നിൻ്റെ അച്ഛൻ ആ ബകാസുരനെയും നിന്നെയൊക്കെയാണ് ഇല്ലാതാക്കേണ്ടത് എന്നിങ്ങനെ മനസ്സിൽ കരുതാണ് കേട്ടോ. അപ്പോഴത്തേക്കും രൂപ സരയുവിനോട് പറയുകയാണ്, മോളെ എന്തായാലും നീ പൊയ്ക്കോ, ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് അത്ര പന്തിയായിരിക്കില്ല, നീ എന്തായാലും പൊക്കോ എന്ന് പറയാണ്. ഇനി എന്നാ മോള് വരുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആൻറ്റി ഇവിടെ ആരും ഇല്ലാത്തപ്പോൾ ആൻറ്റി എന്നെ വിളിച്ചാൽ മതി, അപ്പം ഞാൻ വരാമെന്ന് പറയാണ്. അങ്ങനെ എന്തായാലും നമ്മുടെ സരയു വീട്ടിൽ നിന്ന് പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രസേനൻ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വഴി താരയല്ല സരയോ പോകുന്നത് കാണുകയാണ്. അപ്പോൾ സരയുവിനെ കണ്ടതും ചന്ദ്രസേനൻ ചോദിക്കുകയാണ്, ആ ഇതാരാ ബഹാസുരൻ്റെ മോളോ, ഇതിപ്പോൾ വന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സരയുവിന് ദേഷ്യം വരികയാണ് കേട്ടോ. അല്ല നിൻ്റെ അമ്മ താരയാണെന്ന് പറയുന്നത് സത്യമല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട രൂപ പറയാണ്, ചന്ദ്രേട്ടാ ഇങ്ങനെയൊക്കെ പറയല്ലേ, താരയെ ചതിച്ചത് ചന്ദ്രേട്ടനല്ലേ, അല്ലാതെ എൻ്റെ ഏട്ടനൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രസേനൻ പറയുകയാണ്, ആ അതയാൾ പറഞ്ഞുണ്ടാക്കുന്ന കഥ, ഞാൻ താരയെ ചതിച്ചു എന്നും അതിലെനിക്ക് കുട്ടിയുണ്ടെന്നും, പക്ഷേ സത്യത്തിൽ ഇവളുടെ അച്ഛനാണ് താരയെ ചതിച്ച് അതിലുണ്ടായ കുട്ടിയാണ് ഇവളെന്ന് പറയാണ് കേട്ടോ. നിന്റെ അച്ഛൻ്റെ ഭാഗത്താണ് തെറ്റുകളെന്ന് മനസ്സിലാക്കിയത് കൊണ്ടിട്ടാണ് നിൻ്റെ ആൻറ്റി എന്നോട് സ്നേഹമായത്. പിന്നെ നീ ഒരു കാര്യം കേട്ടോ, നിൻ്റെ അമ്മ താര തന്നെയാണ്, നിൻ്റെ അച്ഛൻ താരയെ ചതിച്ചിട്ട് അതിലുണ്ടായ മകള് തന്നെയാണ് നീ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും സരയുവിന് ഇഷ്ടപ്പെടുന്നില്ല. സരയു വേഗം തന്നെ പറയാണ്, ആൻറ്റി ഞാൻ എന്തേലും പോവുകയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും രൂപ പറയാണ്, മോളെന്തായാലും പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ രൂപ അവിടേക്ക് പോവുകയാണ് കേട്ടോ, തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ സോണിയും കല്യാണിയും കൂടെ അമ്പലത്തിൽ നിന്ന് പ്രസാദമൊക്കെ ആയിട്ട് തിരിച്ചിങ്ങ് വരികയാണ്. ആ സമയത്താണ് പുതിയതായിട്ടൊരു പെൺകുട്ടി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ പെൺകുട്ടി കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് കല്യാണിയുടെയും അതുപോലെ തന്നെ സോണിയുടെയും എതിരെ വരുന്നത്. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ കല്യാണീനെ അങ്ങ് തട്ടുകയാണ്. അപ്പോൾ കയ്യിലിരുന്ന പ്രസാദവും ആ പൂക്കളും ഒക്കെ നിലത്തേക്ക് പോവാണ് കേട്ടോ. ആ സമയത്ത് ഈ പെണ്ണ് വേഗം തന്നെ, അയ്യോ സോറി കേട്ടോ, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, ഞാൻ കാരണമല്ലേ പൂക്കളൊക്കെ പോയത് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാം പെറുക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കല്യാണിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് വളരെ സന്തോഷത്തോടു കൂടി. അപ്പോൾ കല്യാണീനെ കണ്ടിട്ട് അതിന് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. എന്നിട്ട് കല്യാണിയും പറയുകയാണ്, അതൊന്നും കുഴപ്പമൊന്നുമില്ല, അതിപ്പോൾ പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കൊണ്ടുവന്ന പൂക്കളാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, തട്ടിപ്പോയി എന്ന് വിചാരിച്ചുകൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ പൂക്കളൊക്കെ ആ പെൺകുട്ടി തിരിച്ച് വാരി കൊടുത്തതിന് ശേഷം കല്യാണിയെ നോക്കിയിട്ട് ഇനി ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ച് പോവുകയാണ് കേട്ടോ. അതിന് ശേഷം കല്യാണിയും തിരിച്ചു പോവുകയാണ്. എന്നിട്ട് കല്യാണീനെയും സോണീനെയും ഇത് മാറി എന്ന് സ്നേഹത്തോടു കൂടി നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമ്പലത്തിൽ ചെന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, ഞാൻ ഇത്രയും കാലം കാണാനായിട്ട് ആഗ്രഹിച്ച രണ്ടുപേരെയും ഞാൻ കണ്ടു, എനിക്ക് വളരെയധികം സന്തോഷമായി എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അടുത്ത സീനിൽ ഈ പെൺ ബാലൻ്റെ വർക്ക്ഷോപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടിയെ കണ്ടതും, ആ മോളെ ഞാൻ നിങ്ങളെ വിളിക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു, ഓ മാഡം ഞാൻ നിങ്ങളെ വിളിക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഈ പെൺകുട്ടി ചോദിക്കുകയാണ്, അല്ല ഞാൻ പറഞ്ഞ കാര്യം എന്തായി എന്ന് ചോദിക്കുകയാണ്. ആ അതിന് പറ്റിയൊരു ഡ്രൈവറെ കിട്ടിയിട്ടുണ്ട്, അവൻ ഡ്രൈവർ മാത്രമല്ല മെക്കാനിക്ക് കൂടിയാണ്, പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞതാണെന്ന് പറയാണ്. അപ്പോൾ ഈ പെൺകുട്ടി പറയണം, ഹാർട്ട് അറ്റാക്ക് അല്ലേ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല ഡ്രൈവറും മെക്കാനിക്കും ആയിരിക്കണം, രാപ്പകൽ വണ്ടി ഓടിക്കാൻ സാധിക്കണം, പ്രശ്നക്കാരൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ബാലണ്ണൻ പറയാണ്, പ്രശ്നക്കാരനൊന്നുമല്ല, അവൻ സാധുവാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടി പറയാണ്, അതൊന്നും കുഴപ്പമില്ല ചേട്ടാ, അറ്റാക്കല്ലേ, അതെല്ലാവർക്കും വരുന്ന കാര്യമല്ലേ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഈ ഒരു കാർഡ് കൊടുക്കുകയാണ്, എന്നിട്ട് ഈ കാർഡിലേക്ക് എന്നെ ഒന്ന് വിളിക്കണം, അയാളോട് ഇന്ന് തന്നെ വിളിക്കാൻ പറയണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ബാലണ്ണൻ ശരിയെന്ന് പറയാണ്. അങ്ങനെ പെൺകുട്ടി തിരിച്ചു പോവുകയാണ് കേട്ടോ. എന്നിട്ട് ആ പെൺകുട്ടിയുടെ മുഖത്താണെങ്കിൽ രൂക്ഷഭാവം വരുന്നുണ്ട്, അതായത് പ്രകാശനോടുള്ള ഒരു ദേഷ്യം അത് ആ പെൺകുട്ടിയുടെ മുഖത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ.